കോഴിക്കോട് താമരശ്ശേരിയിൽ വിഷക്കൂൺ കഴിച്ച 6 പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. ഇവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്നലെ വൈകിട്ട് നോമ്പ് തുറക്കുന്ന സമയത്തായിരുന്നു ഇവർ പാകം ചെയ്ത കൂൺ കഴിച്ചത്. സലാം തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. സലാം, ഇത് എന്താണ് സംഭവം? ഈ വിഷക്കൂൺ കഴിച്ചു എന്നാണല്ലോ പറയുന്നത്.
അമൃത, ഒരാളുടെ വീടിന്റെ പറമ്പിൽ നിന്നും ലഭിച്ച കൂൺ കഴിച്ചതിനെ തുടർന്നാണ് ഈ രീതിയിലുള്ള ഭക്ഷ്യവിഷബാധ ഉണ്ടായിട്ടുള്ളത്. രണ്ട് സഹോദരങ്ങൾ, അതായത് ഫിറോസ് എന്ന് പറയുന്ന പൂനൂർ അത്തായിക്കുന്നുമ്മൽ ഉള്ള ഫിറോസ് എന്ന് പറയുന്ന ആളും അദ്ദേഹത്തിന്റെ സഹോദരനുമാണ് തൊട്ടടുത്ത വീടുകളായി താമസിച്ചിരുന്നത്. ഈ രണ്ട് വീടുകളിൽ നിന്നുമായി 6 പേരെ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. അബൂബക്കർ, ഷബ്ന, സയ്യിദ, ഫിറോസ്, ദിയ ഫെബിൻ, മുഹമ്മദ് റസൻ എന്ന് പറയുന്ന 12 വയസ്സുള്ള 17 വയസ്സുള്ള രണ്ട് കുട്ടികൾ ഉൾപ്പെടെ 6 പേരെയാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഈ സമയം ഈ പറമ്പിൽ നിന്ന് ലഭിച്ച കൂൺ കഴിച്ചു, അതായത് ഭക്ഷിക്കാനാകുന്ന കൂണാണെന്നാണ് ആദ്യം കരുതിയത്. അതേ തുടർന്നാണ് ഇവർ നോമ്പ് തുറക്കുന്ന സമയത്ത്, ഇന്നലെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇവർ ഇത് പാകം ചെയ്ത് കഴിക്കുകയായിരുന്നു. അങ്ങനെ സഹോദരന്റെ വീട്ടിലേക്ക് കൂടി ഇത് കൊടുത്തയക്കുകയും ചെയ്തു. അവിടെ നിന്നും ഈ 6 പേർക്ക് പിന്നീട് ഛർദി അടക്കമുള്ള കാര്യങ്ങളുണ്ടായപ്പോഴാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായതായിട്ടുള്ള ഒരു സംശയം ഇവർക്കുണ്ടാവുകയും അല്ലെങ്കിൽ ഇത് വിഷക്കൂണാണെന്നുള്ള രീതിയിലുള്ള ഒരു സംശയം ജനിക്കുകയും പിന്നീട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ചെയ്തത്. അവിടെ വെച്ചാണ് ഈ സാഹചര്യം കുറച്ചുകൂടി ഗുരുതരമാണെന്നുള്ളത് മനസ്സിലാക്കി പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ 6 പേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. അമൃത.
ശരി, സലാം മുഹമ്മദാണ് വാർത്തകളുടെ വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത്.